ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിഗ്രിക്കാർക്ക് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ജോലി നേടാം. 750 ഒഴിവുകളാണ് ഉള്ളത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് 2025-ലെ അപ്രന്റീസ് recruitment അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ആകെ 750 ഒഴിവുകളിലേക്കാണ് പുതിയ recruitment. ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അവസരം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 20ആണ്. 20 വയസ്സിനും 28 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് അനുവദിക്കും. SC, ST, വനിതകൾ എന്നിവർക്ക് 708 രൂപയാണ് അപേക്ഷാ ഫീസ്. ഭിന്നശേഷിക്കാർക്ക് 472 രൂപയും ജനറൽ, OBC, EWS വിഭാഗക്കാർക്ക് 944 രൂപയും അടച്ചാൽ മതി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ അല്ലെങ്കിൽ recruitment പേജിൽ നിന്നും അപ്രന്റീസ് തസ്തിക തിരഞ്ഞെടുത്ത് ഓൺലൈൻ അപേക്ഷ നൽകുക. വിശദമായ വിജ്ഞാപനവും അപേക്ഷാ വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. www.iob.in എന്ന വെബ്സൈറ്റിൽ എല്ലാ വിവരങ്ങളും ലഭ്യമാണ്. അപ്പോൾ ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് അപ്ഡേറ്റഡ് ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.